ഇതിവിടെ വന്നിട്ട്
തുളസിമാല കെട്ടണേണ് ഗൈസ്, കണ്ണിൽ വെക്കാനുള്ളത്. തുളസി കണ്ടോ ഗൈസ്, ഇങ്ങനെയാണ് കെട്ടണത്.
എന്താ?
ഇത് കണ്ടോ, ഇങ്ങനെ കെട്ടണം.
ഒന്നും കാണിച്ചാ പൊക്കി പിടിക്കും.
കണ്ടോ ഗൈസ്, അങ്ങനെയാണ് മാല കെട്ടണത്. അങ്ങനെ മാല കെട്ടിക്കഴിഞ്ഞു. ഇതാണ് ഫൈനൽ ലുക്ക്. കൈ കൂടെ മതി. ഇനി ഓരോന്ന് ഇടണ മാത്രം ഇട്ടാൽ മതിയാണ്. എടുത്താ
ഉം.
കേട്ടോ. നെയ്യ് ലാസ്റ്റാണ്. കശുവണ്ടിയുടെ കൊണ്ടുവരാന്ന് പറഞ്ഞിട്ട്
ഓ, അത് മേടിക്കണം.
മേടിക്കണമെന്നാ.
അല്ല, അവിടെ ഉണ്ട്.
ഇത് ഫുള്ളിടാനേട്ടാ.
ഉം.
നെയ്യപ്പടി അങ്ങോട്ട് ഇടാനോ?
ചേട്ടാ, വിഷുക്കഞ്ഞി കുടിച്ചിട്ട് ടേസ്റ്റ് എങ്ങനെയെന്ന് പറ.
ഹലോ,
നല്ലതാണ് മധുരമൊക്കെ.
സൂപ്പറാണ്.
ഏ തേങ്ങാക്കൊത്തൊക്കെ കടിക്കുന്നുണ്ടോ?
തേങ്ങ കൊത്തിട്ടില്ല.
തേങ്ങാക്കൊത്ത് കിട്ടില്ലേ? തേങ്ങാക്കൊത്ത് വറുത്തിട്ടിട്ടുണ്ട്. ഓ ചൂടാ.
ഇതിന്റെ അടുക്കില്ലടാ, തുണിയില്ലാണ്ട് എടുക്കണ എടുക്കും. തേങ്ങ റെസ്ട്രിക്ഷൻ.
ഇളക്കണത് വേണ്ടേ? അല്ലാണ്ട് പായസം മാത്രം എടുക്കാൻ
പൈസ അടക്കണം എടുക്ക്.
കപ്പലണ്ടി പായസത്തിന് മാത്രം അല്ലാണ്ട്
ഇവിടെ ഞങ്ങളെങ്ങോട്ടോ കേട്ടോ, പല ആംഗിളിൽ നിന്ന് എടുക്ക്. കണിക്കൊന്നകൾ
വീഡിയോയിൽ എന്തെങ്കിലും ഉണ്ടാവും നോക്കി.
ആരേകി.
ആ പാട്ടൊന്നും പാടല്ലേ ഏട്ടാ.
അല്ല, ഇത് മൊത്തം പാട്ടിലിടാനാണ്, അല്ലാണ്ട് സംഭവം.
ആ എന്തെങ്കിലും വേണം. കട്ട് ചെയ്തെടുക്കാല്ലേ? പോരെ? തക്കൂടെ അങ്ങോട്ട് കൊണ്ടുവിടാനോ? തരാം തരാം. ഇത് പഴം. തിന്നോ തിന്നോ. ഇതിൽ നോക്ക്, സൂപ്പറാണോ? ഇപ്പുറത്തുനിന്ന് കേട്ടോ.
എടാ, അത് എന്തിനാണ് നീ ചൂട് സാധനം കുമ്പോണത്?
ഇല്ല ഇല്ല ഇല്ല, തരാം. ഇത്ര വെള്ളം എടുത്തോടാ.
രണ്ട് തിരിയുള്ളൂ.
വേണ്ട വേണ്ട,
ഇത് അടിപൊളിയാണ്. എന്റെ വീഡിയോ എടുക്കും.
പന്ത്രണ്ട് സെന്റിമീറ്ററിന്റെ
പടക്കം പടക്കം
ഏത് മറ്റേ മാലപ്പടക്കോ?
തിരിക്കടാ തിരിക്കടാ, നേരെ നിക്ക് നേരെ നിക്ക്, കറക്ക് ഇങ്ങനെ. ആ യെസ് യെസ്, ആ കറക്ക്, ആ കറക്ക് കറക്കടാ.
മറ്റേ ഡോക്ടർ സ്ട്രേഞ്ച് ഡോക്ടർ സ്ട്രേഞ്ചിന്റെ മറ്റേ സാധനം.
വേണ്ട ഗാനു. യാ യാ യാ.
ഓടിക്കോ ഓടിക്കടാ. സ്ലോ ആണല്ലോ. നീ എക്സ്ക്യൂസ് മീ,
ഇതാണ് നമ്മ നമ്മ
ശോകാണല്ലോ.
പടക്കം.
ആ എന്താണത്? കത്തിയും കൂടി ഇല്ലത്. പിന്നെ തീർന്ന് കത്തും അങ്ങനെ. മാറിക്കോ, പയ്യെ കത്തോള്. ഇതെന്നാ നിലത്ത് വീണ് പൊട്ടണ സൗണ്ട് ഉണ്ട്, പക്ഷെ എന്താന്ന് ഇനിയില്ലേ കത്താൻ? ഇതെന്താണത്?
എങ്ങനെയുണ്ട് പടക്കം? സൂപ്പറാണോ? ഷൂ, പടക്കമാണ്.
പടക്കം അങ്ങനെ പൊട്ടണല്ലേ?
അങ്ങനെയാണോ പൊട്ടണത്?
എങ്ങനെ പൊട്ടണ പടക്കം?
എങ്ങനെ പൊട്ടാൻ പടക്കം? ഷോ, മോളിപ്പോ പടക്കണ പൊട്ടണ പടക്കമാണത്.
ആ
നിക്ക് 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 നിക്ക്.
തണുത്ത് എല്ലാരും പുറത്ത് ഇരുന്ന് തണുത്ത് ഞാൻ.
അത് കൊള്ളാലോ.
ഓടിയോ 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 ഓടിയോ, ഇങ്ങോട്ടേക്ക് വാ.
ഓ, ചീറ്റിപ്പോയാ?
പോലെ പോലെ.
അയ്യോ, അത് തെറിച്ചില്ല. അയ്യേ, മങ്ങിപ്പോയി.
ഇത് തന്നെ
മാറിക്കോ.
നിക്കടാ, നീ ഉണ്ടായിക്കോളാം.
ലൈറ്റർ കത്തിക്കണ ഏട്ടൻ. മാറിന്നോട്ടാ.
മാറിക്ക് മാറിക്ക്, ചെല്ലല്ലേ ചെല്ലല്ലേ.
ഓ, അത് പൊന്തി.
ആയ്.
അച്ഛാ, അവിടെ മേളിൽ പോയി പൊട്ടണ സ്കൈ ഷോട്ട് അച്ഛാ.
ചേട്ടാ, ആ ഇങ്ങോട്ട് തിരി, ഇങ്ങോട്ട് തിരി, ഇങ്ങോട്ട്. ആ ആ നിക്ക് നിക്ക്.
കത്തിക്കള കത്തിക്കള പൊട്ടാ.
ആ, അതന്നെ സെറ്റ്.
അച്ഛാ, ഇതെന്താണ് അച്ഛൻ ടോണി സ്റ്റാർക്കാ?
സൈഡിലേക്ക് ഒതുക്കട്ടെ.
അച്ഛാ, ഇത് പൊട്ടിക്ക.
ഞാനവിടെ കത്തിക്കണേ ഏട്ടാ, ഓലപ്പടക്കം പോലെ. ഞാനേ നോക്കിയപ്പോ ചക്രം വിചാരിച്ചാ കൊഴപ്പില്ലല്ലോ. നോക്കി അതിന്റെ മോളിൽ ഓലപ്പടക്കം കൊണ്ട് വെച്ചേക്ക്. കൊള്ളാട്ടാ ഏട്ടൻ. കല്യാണം കഴിക്കാതെ പെണ്ണാണ്, എന്റെ കൈയും കാലും പൊള്ളിട്ടുണ്ടെങ്കിലേ.
ചേട്ടൻ നീങ്ങി കത്തിക്കട്ടാ, ഒന്നില്ലെങ്കിൽ കത്തിച്ചിട്ട് എറി.
അത് പേടിയാണ് പുള്ളിക്ക്.
കത്തിച്ചിട്ട് എറിയാനാ?
കയ്യിലിരുന്ന് പൊട്ടുമെന്ന്. ഇതാകുമ്പോ കുഴപ്പമില്ല. മൂന്നാലഞ്ചെണ്ണം അടുപ്പിച്ച് വെച്ചിട്ട്.
അവിടെ ചന്ദനത്തിരില്ലടാ.
അജിയിലിത്തിരി ഓലപ്പടക്കുണ്ട്.
ഓ.
അജിയിലിത്തിരി ഓലപ്പടക്കുണ്ട്.
ഏല്.
ഇതില് ഉണക്കാൻ വെച്ചാണ്. ഇതാദ്യം കത്തിച്ചു.